കോട്ടയത്തെയും മലപ്പുറത്തെയും കടന്നാക്രമിച്ച് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ വീണ്ടും. കോട്ടയത്ത് ക്രിസ്ത്യാനികൾക്കാണ് ആധിപത്യമെന്നും കേരളത്തിൽ മുസ്ലിം സമൂഹത്തിനാണ് ആധിപത്യമെന്നും കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറയുന്ന കേട്ടാണ് കേരള സർക്കാർ ഭരിക്കുന്നതെന്നും സമസ്തക്കെതിരെയും സൂംബ ഡാൻസ് വിഷയത്തിലുമൊക്കെ വർഗീയ ചുവയുള്ള പരാമർശങ്ങളുമായി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ. മുസ്ലിം സമൂഹം പ്രൊഡക്ഷൻ കൂട്ടി, നമ്മൾ പ്രൊഡക്ഷൻ കൂട്ടുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് പ്രൊഡക്ഷൻ ഇല്ല, അതുകൊണ്ട് പ്രശ്നമാണ് എന്ന് പറയും. ആദ്യ ചോദ്യം വെള്ളാപ്പള്ളി സാറിനോട്, വെള്ളാപ്പള്ളി സാർ, നമ്മൾ പ്രൊഡക്ഷൻ കുറയ്ക്കണമെന്ന് ലോകത്തിലാരും നമ്മളോട് പറഞ്ഞില്ലല്ലോ. സ്വന്തമായി അബദ്ധം ചെയ്തിട്ട് ബാക്കിയുള്ള സമുദായങ്ങളെ കുറ്റം പറയുന്നതിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? നമുക്ക് എന്തായാലും വെള്ളാപ്പള്ളി സാറിന്റെ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങളൊന്ന് കേൾക്കാം.
നിങ്ങളൊന്ന് ആലോചിക്കും, കോട്ടയം എടുത്താൽ ചില സമുദായങ്ങളുടെ കുത്തകയാണ്, അത് ഞങ്ങളാണിവിടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ മുമ്പോട്ട് വരുമ്പോൾ അതല്ല ഞങ്ങളുണ്ടെന്ന് പറയാൻ മറിച്ച് ആരുമില്ല.
ക്രിസ്ത്യൻ,
അങ്ങനെ വന്ന് വന്ന് കോട്ടയത്തിന്റെ ആധിപത്യം ചില പ്രത്യേക ശക്തികളുടെ കയ്യിലായി.
ക്രിസ്ത്യൻ
മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ചു, കോട്ടയത്ത് നമുക്കൊരു വിദ്യാഭ്യാസ സ്ഥാപനമുണ്ട്, നിങ്ങൾക്കൊരു കോളേജുണ്ട്. ആ കോളേജ് സ്ഥാപിച്ച അന്ന് കിട്ടിയ കോഴ്സല്ലാതെ ഇത്തരം കൊല്ലത്തിൽ വേറെ ഏതെങ്കിലും കോഴ്സ് തന്നിട്ടുണ്ടോ? എന്തുകൊണ്ട്? ആ കോളേജ് തന്നപ്പോൾ അതോടൊപ്പം തന്നെ വേറൊരു സമുദായത്തിലും, ഒരു മുസ്ലിം സമുദായം തന്നെ ആണ്, ഒറ്റ ഓർഡറാണ്. ആ ഓർഡറിൽ അവർക്ക് കൊടുത്തത് കോട്ടയം യൂണിയൻ കൊടുത്തു. അവർക്ക് എത്രയോ കോഴ്സ് അവർക്ക് പ്രിൻസിപ്പൾ കൊടുത്തു. ഇവിടെ പ്രിൻസിപ്പളും ഇല്ല, ഒന്നുമില്ല, ചാർജാണ്. ഇതാണ് ഇവിടെ രണ്ട് രീതിയാണ്. ആ ഒരു കോളേജ് എത്രയോ കൊല്ലങ്ങൾ കേരളത്തിൽ ഈ സമുദായത്തിൽ മൊത്തമുള്ള ഇതിനൊക്കെ കൂടുതൽ കോളേജിൽ ഒറ്റ സമുദായത്തിൽ ഈ ജില്ലയിൽ ആ സമുദായത്തിൽ 3500ഓളം കോളേജ് സ്കൂളുകളുണ്ട്. ഇത് കണ്ടാലും കൊണ്ടാലും പഠിക്കല്ലോ നമ്മളെന്ന് തൊഴുന്തോറും തൊഴിക്കുകയും തൊഴിക്കും തോറും തൊഴിക്കുകയും ചെയ്യുന്ന രീതി മാറി പ്രതികരിക്കുന്ന സ്വഭാവമായി വരണം. ആരുടെയെങ്കിലും അധികാരങ്ങൾ പിടിച്ചു പിടിച്ചാലല്ല, നമുക്ക് അവകാശപ്പെട്ട കിട്ടണ്ടേ?
തൊഴുന്തോറും തുളിക്കും തോറും
ഇപ്പൊ തന്നെ വന്ന് വന്ന് ഇവിടെ വരെ എത്തി നമ്മള്. ഇപ്പോ കാന്തപുരം എന്താ പറയണ അവിടെ? ഇപ്പൊ കാന്തപുരം ഭരണം നോക്കി ഭരിച്ചാൽ മതി കേരള ഗവൺമെന്റ് എന്ന നിലയിലേക്ക് എത്തില്ലേ?
എന്നാര് പറഞ്ഞു?
സ്കൂളിലെ കുട്ടികൾക്ക് ഈ സൂംബ നൃത്തം ഗവൺമെന്റ് കൊണ്ടുവന്നു. ഗവൺമെന്റ് എന്ത് നിയമം കൊണ്ടുവന്നാലും അതിപ്പോ മലപ്പുറത്ത് പോയി ചോദിച്ചിട്ട് ഇതില്ല എങ്കിൽ അത് കുഴപ്പമായി. സൂംബയ്ക്ക് എന്താ കുഴപ്പം? നല്ലപോലെ ഡ്രസ്സിട്ട് എത്രയോ വർഷം
നല്ല പോലെ ഡ്രസ് ഇട്ട്. ഇതാണ് ഞാൻ നമ്മുടെ മുസ്ലിം സഹോദരങ്ങളോടും മറ്റും പലതും പറഞ്ഞത്. ഈ പോയിന്റ് എംഫസിസ് ചെയ്യണം. നിങ്ങൾ മുസ്ലിം സമൂഹത്തിലെ ഏത് സംഘടനയാണെങ്കിലും, സൂഫി ആണെങ്കിലും സലഫി ആണെങ്കിലും അല്ലെങ്കിൽ സുന്നി ആണെങ്കിലും ഷിയ ആണെങ്കിലും ഏത് വിഭാഗമാണെങ്കിലും ഹിന്ദു സമൂഹത്തെ കൂടെ വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് വേണം ഒരു നിലപാടെടുക്കാൻ. അവിടെയാണ് ഈ മാന്യമായ വസ്ത്രം എന്നുള്ളതാണ് പോയിന്റ്. ഈ വളച്ചു കെട്ടി പറഞ്ഞാൽ സാധാരണക്കാർക്ക് മനസ്സിലാവില്ല. മാത്രമല്ല മതപരമായ എതിർപ്പാണ് എന്നൊക്കെ കൊണ്ടുവരും. ഇത് യഥാർത്ഥത്തിൽ ധാർമ്മികപരമായൊരു എതിർപ്പാണ് സൂംബയ്ക്ക് നേരെ വന്നത്. വെള്ളാപ്പള്ളി സാർ കൺവീനിയന്റ്ലി വിട്ടുപോകുന്നത് ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ ശ്രീ സഞ്ജയൻ അടക്കം ഇത് സാംസ്കാരിക കടന്നുകയറ്റമാണെന്ന് പറഞ്ഞു. അപ്പൊ സൂംബ ഒന്നുമല്ല വിഷയം, സൂംബ ഉപയോഗിച്ചൊരു മുസ്ലിം വിരുദ്ധത ഉണ്ടാക്കുക, അത്ര മാത്രമേ ഉള്ളൂ.
മുമ്പ് ഇവിടെയല്ല മറു രാജ്യത്ത് നടപ്പിലാക്കിയ ഒരു പരിഷ്കാരമാണ് ഈ ഗവൺമെന്റ് കൊണ്ടുവന്നത്. ആ ഗവൺമെന്റ് ഈ ഗവൺമെന്റ് കൊണ്ടുവന്നു എന്നുള്ളതിന്റെ പേരിൽ ഉടനെ ഒരു മുസ്ലിം വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇരിക്കുന്ന ഗവൺമെന്റ് എന്താണ്? അവര് ഇരിക്കാൻ പറഞ്ഞാൽ അപ്പൊ കിടന്നോളും.
കോൺഗ്രസ്
അതായി സ്ഥിതി. എന്തിനേറെ പ്രതികൾ തന്നെ നിങ്ങൾ കണ്ടില്ലേ? എന്താണ് കേരളത്തിലുണ്ടായിരുന്നില്ല സ്കൂൾ സമയങ്ങളിൽ മാറ്റം. സ്കൂൾ സമയങ്ങളിൽ മാറ്റം സർക്കാർ ഒരു കോടതി വിധിയെ പ്രകാരം അല്ലാതെ വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹം ഒരു മാന്യനും മര്യാദക്കാരനാണ്. ആ വിദ്യാഭ്യാസ മന്ത്രിയുടെ പരിഷ്കാരമില്ല, കോടതിയുടെ അടിസ്ഥാനത്തിൽ നിർദ്ദേശപ്രകാരം അതൊന്ന് ക്രമീകരിച്ചപ്പോൾ ഉടനെ സമസ്ത പറഞ്ഞെന്താണ്? അത് വേണമെങ്കിൽ പഠനത്തിന്റെ സമയമാറ്റം വേണമെങ്കിൽ ഓണവും ക്രിസ്മസും അവധി കൊടുക്കുന്നതിൽ വെട്ടിച്ചുരുക്കി അത് അഡ്ജസ്റ്റ് ചെയ്തത്. അപ്പൊ ഓണവും ക്രിസ്മസും വെട്ടിക്കുറക്കാം, ഇവരെ ഒരു അരമണിക്കൂർ അഡ്ജസ്റ്റ് ചെയ്യാം, അവരുടെ വേദപാഠം പഠിക്കാനേ പോകാൻ അതൊക്കില്ല എന്ന് പറയുമ്പോൾ ഈ രാജ്യം എവിടെയാണ് അപ്പൊ പോണത്?
വാട്സപ്പാണ്.
ഇവിടെ ആണെങ്കിൽ മതേതരത്വം, ഇവിടെ മതാധിപത്യമായി കഴിഞ്ഞു. എന്തിനേറെ പറയുന്നു? VS Achuthanandan അദ്ദേഹം കുറച്ചു നാളുകൾക്ക് പറഞ്ഞു, അദ്ദേഹത്തിന് ഇപ്പൊ ഓർമ്മയില്ല കിടക്കുകയാണ്. ആരോഗ്യമായിട്ടിരുന്ന കാലത്ത് അദ്ദേഹം പറഞ്ഞു, 40 കൂടി കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ സമുദായമാക്കും.
അങ്ങനല്ല, 2020 പറഞ്ഞത്. പോട്ടെ,
അപ്പൊ അതുവരെ എത്തുന്ന കാര്യം വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ തന്നെ നമ്മുടെ നിയോജകമണ്ഡലങ്ങൾ നോക്കിയപ്പോൾ ആലപ്പുഴ രണ്ടെണ്ണം കുറഞ്ഞു.
ശ്രദ്ധിച്ചോണേ, ഇതാണ് പോയിന്റ്.
അതായത് പ്രൊഡക്ഷൻ കുറച്ച് സ്ത്രീകൾ മുസ്ലിങ്ങളെ ചേർന്ന് നമ്മളില്ല ഹിന്ദുക്കളല്ലേ, ബോധപൂർവമല്ല. നമ്മളങ്ങോട്ട് പ്രൊഡക്ഷൻ കുറഞ്ഞപ്പോ ജനസംഖ്യ കുറഞ്ഞ് 2 സീറ്റ് കുറഞ്ഞു.
കുട്ടികൾ പറഞ്ഞു,
അതിനകത്ത് മലപ്പുറത്ത് 4 സീറ്റ് അങ്ങ് കയറി. അപ്പൊ വാശിയായിട്ട് അവർ പ്രൊഡക്ഷൻ കയറ്റി ജനസംഖ്യ കൂട്ടി. എങ്ങനെ നടക്കുന്ന കാര്യം? കൊണ്ട് പൊന്ന് പെങ്ങന്മാരെ പ്രൊഡക്ഷൻ കുറയ്ക്കല്ലേ, പണി പോക്ക. നമ്മുടെ വലിയ ആദർശം പറഞ്ഞ് ആദർശം പറഞ്ഞ് വെള്ളത്തിലാകുന്ന രീതിയിലാണ് പോകുന്നത്.
ശ്രദ്ധിച്ചോണേ, ശ്രദ്ധിച്ചോണേ.
ഇനി എല്ലാവരായി പോകും. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്, ഇതിനുള്ള പരിഹാരം നമ്മളൊറ്റയ്ക്കല്ല. ഇവിടെ നായാടി തൊട്ട് നസ്രാണി വരെയുള്ള ഒരു കൂട്ടായ്മയാണ് വർത്തമാന കാലത്ത് അനിവാര്യമായിട്ടുള്ളത്. ആ കൂട്ടായ്മ ശക്തമാക്കാൻ പ്രത്യേകിച്ച് കോട്ടയത്ത് കയറി. കാരണം നമുക്കത് നസ്രാണികളോട് വെല്ലുവിളിയല്ല. അവർ കൂട്ടിയ കൂടെ നിന്നുകൊണ്ട് ഒരുപാട് കാര്യം അവർ ഒന്നിച്ചെന്ന് ഒരുപാട് കാര്യം സാധിച്ചിട്ടുണ്ട്.
വെള്ളാപ്പള്ളി സാറിന് തെറ്റുന്ന ഇവിടെയാണ്. വെള്ളാപ്പള്ളി സാർ മുസ്ലിങ്ങൾ പ്രൊഡക്ഷൻ കൂട്ടുന്നതല്ല, ഹിന്ദുക്കൾ പ്രൊഡക്ഷൻ കുറയ്ക്കുന്നതാണ്. സാറിനോടടക്കം എത്രയോ തവണ നേരിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, സാറേ കണക്കുകൾ എടുത്തു നോക്ക്, ഹിന്ദുക്കളുടെ റീപ്ലേസ്മെന്റ് ലെവൽ ഫെർട്ടിലിറ്റി റേറ്റ് ഇല്ല, ഇതാണ് പ്രശ്നം. എന്റെ പൊന്നു വെള്ളാപ്പള്ളി സാർ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ സമുദായങ്ങൾക്കും 2.1 അല്ലെങ്കിൽ 2.3 ഈ റേഞ്ചിൽ അമ്മമാര്, ഉമ്മമാര്, അമ്മച്ചിമാര് അവരുടെ വയറ്റിൽ നിന്ന് കുട്ടികൾ വരണം, എന്നാലേ ആ സമുദായം നിലനിൽക്കുകയുള്ളൂ. ഇതില്ല എന്നുള്ളതാണ് പ്രശ്നം. ഞാനിപ്പം ഡൽഹിയിൽ ഫിൻലാൻഡിൽ പോകാൻ നിൽക്കുകയാണ്. ഫിൻലാൻഡിന്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങളൊന്നിതാ, ഫിൻലാൻഡ് ഫെർട്ടിലിറ്റി റേറ്റ് 1.3 1.4 എന്തുവാണ്. നമ്മൾ ഹിന്ദുക്കൾക്ക് കേരളത്തിൽ അത് വളരെ കുറവാണ്. ഈഴവ സമുദായത്തിന് പിന്നെയുണ്ട്, നായർ നമ്പൂതിരി സമൂഹങ്ങൾക്ക് വീണ്ടും കുറവാണ്. അപ്പോൾ ഈ പ്രൊഡക്ഷൻ നമുക്ക് കുറഞ്ഞതാണ് പ്രശ്നം എന്ന് സാറ് പറഞ്ഞു കൊടുക്കാത്തടത്തോളം കാലം ഇത് ഈ രാഷ്ട്രീയത്തിനും വർഗീയതയ്ക്കും തീവ്രതയ്ക്കും വേണ്ടി മാത്രം ഉപയോഗിക്കപ്പെടും. നമ്മളിലാണ് പ്രശ്നമെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നമ്മൾ ഒരിക്കലും നന്നാവില്ല. കാര്യം നമുക്ക് കുട്ടികൾ കുറയുന്ന ബാക്കി എന്തെങ്കിലും കുഴപ്പമാണോ? നമുക്ക് കുട്ടികൾ ഉണ്ടാവുന്നില്ല എന്നുള്ളത് നമ്മുടെ പ്രശ്നമല്ലേ? വെള്ളാപ്പള്ളി സാറ് ദയവായിട്ട് ഈ പോയിന്റ് ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ നന്നാവില്ല. വേണമെങ്കിൽ കയ്യടി കിട്ടും, അവിടെ ചിരിക്കാം, വാർത്താമൂല്യം ഉണ്ടാകും. അതിനപ്പുറമേ നമുക്ക് നന്നാവണമെങ്കിൽ നമ്മുടെ കുടുംബം നന്നാവണ്ടേ, നമുക്ക് പിള്ളേരുണ്ടാവണ്ടേ? ഇല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ശരിയാവാനാണ്? വെള്ളാപ്പള്ളി സാർ ഓർക്കണം, മുസ്ലിങ്ങളുടെ പ്രൊഡക്ഷൻ കൂടിയതല്ല, ഹിന്ദുക്കളുടെ പ്രൊഡക്ഷൻ കുറഞ്ഞതാണ്.